Hi all, welcome to Football Arena. Hugo Souza Brazilian goal കീപ്പറാണ്. കൊറിന്ത്യൻസിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റാണ് സൗസ. ഇന്നലെ നടന്ന മത്സരത്തിലും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കൊറിന്ത്യൻസിന് വേണ്ടി ഒരു പെനാൽറ്റി സേവ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പെനാൽറ്റി സേവുകളുടെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കൊറിന്ത്യൻസിന് വേണ്ടി ആകെ 10 പെനാൽറ്റികൾ സേവ് ചെയ്യാൻ ഹ്യൂഗോ സൗസക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ആകെ 33 പെനാൽറ്റികളാണ് ഫേസ് ചെയ്തിട്ടുള്ളത്. അതിൽ 21 പെനാൽറ്റികൾ അദ്ദേഹം ഗോൾ വഴങ്ങി. 10 പെനാൽറ്റികൾ സേവ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൽ 6 എണ്ണം ഷൂട്ടൗട്ടിലായിരുന്നു. 2 പെനാൽറ്റികൾ പോസ്റ്റിലിടിച്ചുകൊണ്ട് മടങ്ങി എന്നുള്ളതാണ്. നേരിട്ട 30% പെനാൽറ്റികളും സേവ് ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റിനെ തന്നെയാണ് Brazil ഇന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആലിസൺ ബക്കർ ആയാലും എഡേഴ്സൺ ആയാലും പെനാൽറ്റി സേവ് ചെയ്യുന്നതിൽ അത്ര മിടുക്ക് കാണിക്കാത്ത ഗോൾ കീപ്പർമാരാണ്. അത് പലപ്പോഴും വലിയ കോമ്പറ്റീഷനുകളിൽ Brazil ഇന് തലവേദന സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റിനെ താൻ പരിഗണിക്കുന്നു എന്നുള്ള കാര്യം നേരത്തെ കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിൽ സൗസക്ക് അവസരം നൽകിയിരുന്നു. ജപ്പാനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം അരങ്ങേറ്റം നടത്തിയിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹത്തിന് പിഴച്ചു. 3 ഗോളുകൾ അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നു. അതിൽ ചില ഗോളുകൾ അദ്ദേഹത്തിന്റെ പിഴവിൽ നിന്നായിരുന്നു. പക്ഷേ വരുന്ന World Cup ഇൽ ഇത്തരത്തിലുള്ള ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റിനെ Brazil ഇന് ആവശ്യമുണ്ട്. കാർലോ ആഞ്ചലോട്ടി ഇദ്ദേഹത്തെ World Cup ടീമിൽ ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ആലിസൺ ബക്കർ അതുപോലെ തന്നെ എഡേഴ്സൺ എന്നിവർക്ക് പുറമെ Hugo Souza കൂടി ഇടം നേടും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.